പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 43. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്താണ് ഞാനും ശ്രീജിത്തുമായി പ്രണയത്തിലായിരുന്നത്. ശ്രീജിത്തിനെ ഞാൻ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ്. പിന്നീടൊരു ദിവസം എന്നെ കാണാൻ വന്നു. ചാറ്റ് ചെയ്ത് വന്നപ്പോൾ ഒടുവിലത് പ്രണയത്തിലേക്ക് വഴിമാറി. പിന്നീടായപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരുന്നത് പതിവായി. ആദ്യമൊക്കെ കാണാൻ വരുമ്പോൾ അടുത്തിരുന്ന് സംസാരിക്കലും കൈകോർത്ത് പിടിക്കലുമൊക്കെ ആയിരുന്നു. എങ്കിലും പിന്നീടത് ചുംബനങ്ങളിലേക്കുമൊക്കെ വഴിമാറിയിരുന്നു. എല്ലാം പ്രണയത്തോടെയാണല്ലോ എന്ന് കരുതി ഞാനും സമ്മതിച്ചു കൊടുത്തു. പക്ഷേ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവം മാറി വരുന്നുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്നെ വല്ലാതെ നിർബന്ധിക്കുന്നത് പോലെ, അതുപോലെ അവൻ്റെ ഇഷ്ടങ്ങൾക്ക് ഞാൻ വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ ദേഷ്യപ്പെടുക. മാത്രമല്ല പലപ്പോഴും എന്നെ ഉപയോഗിക്കുന്നതായിട്ട് വരെ എനിക്ക് തോന്നിത്തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു ബന്ധം തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് കരുതിയിട്ടാണ് ഈ ബന്ധം പിരിയാമെന്ന് ഞാൻ തന്നെ പറഞ്ഞത്. മനസ്സുകൊണ്ട് ഒത്തിരി വേദന സഹിച്ച് തന്നെയാണ് ഞാൻ പിരിയാമെന്ന് തീരുമാനമെടുത്തത്. പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമായിരുന്നു. ഞാൻ പിരിയാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവനതിന് സമ്മതിച്ചു തരികയും ചെയ്തു എന്നത് എനിക്ക് അത്ഭുതമായിരുന്നു. എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇതെൻ്റെ ആദ്യ പ്രണയമായിരുന്നു. അവനോട് സംസാരിക്കാതെ കളിയും ചിരിയും ഒന്നുമില്ലാതെ ഞാനാകെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരുന്നു. അതിൽ നിന്നെല്ലാം ഒന്ന് ശരിയായി റിക്കവറായി വരാൻ ഒരുപാട് സമയമെടുത്തു. അപ്പോഴാണ് വീണ്ടും അവൻ. അനുപമ അത് പറഞ്ഞു നിർത്തിയതും അവളുടെ കണ്ണുകൾ ഒന്നൊഴുകിയിറങ്ങി. അത് തുടച്ചു നീക്കിക്കൊണ്ട് അവൾ ദേവുവിനെ നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തി. കഴിഞ്ഞ മാസം അവൻ എൻ്റെ വീടിന് മുന്നിൽ വന്ന് ഒരുപാട് ചീത്ത പറഞ്ഞു. ഞാൻ അവൻ്റെ കൂടെ അഴിഞ്ഞാടി നടക്കുകയായിരുന്നു എന്നെല്ലാം വിളിച്ചു പറഞ്ഞു. പക്ഷെ അതെല്ലാം സഹിച്ചു, പോട്ടെന്ന് വെച്ചു. എന്താണെന്ന് വെച്ചാൽ അവന് ദേഷ്യമാണെങ്കിൽ അത് പറഞ്ഞു തന്നെ തീർക്കട്ടെ എന്ന് കരുതി. പക്ഷെ രണ്ടാഴ്ച മുന്നേ അവൻ എന്നെ വിളിച്ചിരുന്നു. എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞത് വിസമ്മതിച്ചു. പക്ഷേ അവൻ അന്നേരം എൻ്റെ ഫോണിലേക്കൊരു വീഡിയോ അയച്ചു തന്നു. അത് പറയുമ്പോൾ തന്നെ അനുപമയുടെ മുഖം വിളറലോടെ ചുവന്ന് ആകെ പരിഭ്രാന്തിയിലാകുന്നത് ദേവു നോക്കി നിന്നു. അവൾ വിങ്ങുന്നത് കണ്ടതും ദേവു പതിയെ അവളുടെ ഷോൾഡറിൽ ഒന്ന് തട്ടിക്കൊടുത്തു. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്ററോളം ദൂരമുള്ളതുകൊണ്ട് ഹോസ്റ്റലിൽ നിന്നാണ് ജോലി ചെയ്യുന്നത്. ആ ഹോസ്റ്റലിലെ ബാത്റൂമിൽ നിന്നെടുത്ത വീഡിയോ. അത് പറഞ്ഞു തീരും മുന്നേ തന്നെ അനുപമ ഏങ്ങിപ്പോയി. അവൾ പറയുന്നത് കേട്ടതും ദേവുവിൻ്റെ കൈകൾ അനുപമയുടെ ഷോൾഡറിൽ നിന്ന് തെന്നി വീണു. പെട്ടെന്നൊരു നിമിഷം താൻ കേട്ടത് തന്നെയാണോ ശരി എന്നവൾക്ക് തോന്നിപ്പോയി. അവൻ്റെ ഫോണിൽ ആ വീഡിയോ ഉണ്ട്. അത് മറ്റാർക്കും അവൻ ഇതുവരെ കാണിച്ചു കൊടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതിനി ആർക്കും കാണിച്ചു കൊടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് അവൻ്റെ കൂടെ ചെല്ലാനാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുട്ടിയോട് അവൻ്റെ ഫോണൊന്ന് എടുത്തു തരാൻ കഴിയുമോ എന്ന് ചോദിച്ചത്. അനുപമ അവളോട് യാചിക്കും പോലെയാണ് പറഞ്ഞത്. അനുപമയുടെ ചോദ്യം കേട്ടതും ഇത് അവളുടെ അവസാനത്തെ പിടിവള്ളിയാണെന്ന് ദേവുവിന് മനസ്സിലായി. ഞാൻ എടുത്തു തരാം ചേച്ചി ഫോൺ. അവളുടെ ശബ്ദത്തിൽ വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. അനുപമ അവളെ നന്ദിയോടെയും അതിലുപരി അത്ഭുതത്തോടെയും നോക്കി. ഫോൺ ഞാൻ എടുത്തു തരാം, പക്ഷേ അതിനുള്ളിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്നാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചേച്ചി ഞാൻ പറയുന്നത് പോലെ ചെയ്യണം.
അവളുടെ ശബ്ദത്തിൽ വല്ലാത്തൊരു കാഠിന്യം നിറഞ്ഞു. ഒരു +2-ൽ പഠിക്കുന്ന 17 വയസ്സുള്ള പെൺകുട്ടിയുടെ ശബ്ദവും പെരുമാറ്റവും ആയിരുന്നില്ല ആ സമയം അവളിൽ. തീർത്തും പക്വതയേറിയ, ശരിക്കും ഒരു സ്ത്രീയുടേതെന്നതുപോലെയുള്ള പെരുമാറ്റമായിരുന്നു അവളിൽ. അനുപമ അവളെ നന്ദിയോടെ നോക്കി. സ്വന്തം ചേച്ചിയോടെന്നതുപോലെ അവളൊന്ന് കണ്ണുകൾ അടച്ച് പുഞ്ചിരിച്ചു കാണിച്ചു. ചേച്ചി എന്നിട്ട് ഇത്രയും ദൂരം ഒറ്റയ്ക്കാണോ വന്നത്? അവൾ കുറച്ചു നേരം കഴിഞ്ഞതും അനുപമയോട് ചോദിച്ചു. ഇല്ല, എൻ്റെ കൂടെ എൻ്റെ വുഡ്ബിയുണ്ട്. എന്നിട്ട് എവിടെ? അനുപമ ഫോണെടുത്ത് ആരെയോ വിളിച്ചതും കുറച്ചങ്ങോട്ട് മാറ്റി നീക്കിയിട്ടിരിക്കുന്ന കാറിൽ നിന്ന് ഒരു ചെക്കൻ ഇറങ്ങി അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. ഇത് ദേവരാഗ്, എൻ്റെ വുഡ്ബിയാണ്. ഏട്ടൻ ബാങ്കിൽ ജോലി ചെയ്യുകയാണ്. അനുപമ അയാളെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും ദേവു അയാളെ നോക്കിയും പുഞ്ചിരിച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കട്ടെ എന്ന് കരുതിയാണ് കേട്ടോ ഞാൻ വരാതിരുന്നത്. പിന്നെ ശ്രീജിത്തിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. പക്ഷേ ഇങ്ങനെയൊരു കാര്യം നാട്ടുകാരറിഞ്ഞാൽ ചിലപ്പോൾ അതിന് മോശം ഇവൾക്ക് കൂടിയാകുമെന്ന് കരുതിയാണ്. പക്ഷെ അങ്ങനെ കരുതിയിട്ട് കാര്യമില്ലല്ലോ ചേട്ടാ, നിയമം അതിൻ്റെ രീതിക്ക് തന്നെ നടക്കണം. അയാൾ പറയുന്നത് കേട്ടതും ദേവു പറഞ്ഞു. വളരെ പക്വതയോടുകൂടിയാണ് ദേവു സംസാരിച്ചത്. കുറച്ചു സമയം കൂടി അങ്ങനെ സംസാരിച്ചു നിന്ന് ദേവു വീട്ടിലേക്ക് നടന്നു. അന്നത്തെ ദിവസം തന്നെയാണ് ശ്രീജിത്ത് നാട്ടിലെത്തിയത്. അപ്പോൾ തന്നെ ഏതെങ്കിലും വിധത്തിൽ അവനെ കാണണമെന്ന് അവൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അങ്ങനെ കാണുമ്പോഴും അവൻ്റെ ഫോൺ എടുക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ അവൻ തന്നെ ബലമായി കീഴ്പ്പെടുത്തുന്നതിനിടയിൽ എപ്പോഴോ അവൻ്റെ പോക്കറ്റിൽ നിന്ന് താനായി തന്നെ എടുത്തതാണ് ഫോൺ. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു മനസ്സിന്. കുറെ കരഞ്ഞു, സങ്കടപ്പെട്ടു. അവനുമൊത്തുള്ള നല്ല കുറേ നിമിഷങ്ങൾ മനസ്സിൽ വീണ്ടും അലയടിച്ചു. തൻ്റെയും ആദ്യ പ്രണയമായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ അത്രയും ആഴത്തിൽ അവൻ മനസ്സിൽ വേരൂന്നി പോയിരുന്നു. പക്ഷേ ഈയൊരു കാര്യം കൊണ്ട് തന്നെ മനസ്സിൽ അവനുണ്ടായിരുന്ന സ്ഥാനവും നല്ല മുഖവുമെല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. അവിടെ അവനോടുള്ള വെറുപ്പും ദേഷ്യവും നിറഞ്ഞു പൊന്തി. അവൾക്ക് അവനോട് മാത്രമല്ല ദേഷ്യം തോന്നിയത്, ആരതിയോടും ദേഷ്യം തോന്നിപ്പോയി. ആരതിക്കെന്തായാലും ഈ കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ അറിയാം എന്നുള്ളതിന് അവൾക്ക് സംശയമില്ലായിരുന്നു. എന്നിട്ടും ഒരു വാക്കുകൊണ്ട് പോലും അവൾ ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് തന്നോട് സൂചിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ദേവുവിന് ആരതിയോടും വല്ലാത്ത ദേഷ്യം തോന്നി. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരുന്ന സമയത്താണ് അനുപമ പറഞ്ഞതുപോലൊരു വീഡിയോ അതിലുണ്ടോ എന്നവൾ ആലോചിച്ചത്. ഗാലറി തുറന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച അത്രയ്ക്കും അനിർവചനീയമാണ്. കണ്ടാൽ കണ്ണു പോലും പുളിച്ചു പോകുന്ന രീതിയിലുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ്. എന്നിട്ടും അവൾ ഗാലറി മുഴുവൻ ഒന്നരിച്ചു പെറുക്കി നോക്കി. അതിൽ അനുപമയുടെ വീഡിയോയോ ഫോട്ടോയോ ഒന്നുമില്ല. അതിൽ നിറയെ എല്ലാം കുറെ ഫോറിൻ ആളുകളുടെ പല രീതിയിലുള്ള ഫോട്ടോകളും വീഡിയോകളും മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അവൾ ഫോൺ തിരികെ ടേബിളിലേക്ക് തന്നെ വെച്ച് തലയ്ക്ക് കൈകൊടുത്തിരുന്നു. ഇങ്ങനെയൊരു കാര്യം അറിഞ്ഞതുകൊണ്ടും മനസ്സിലാക്കിയതുകൊണ്ടും അവനെപ്പോലെ ഒരു നീചന്റെ സ്വഭാവം എന്താണെന്ന് തനിക്ക് മനസ്സിലായി. പക്ഷേ തന്നെപ്പോലെ ഇനിയും ഒരുപാട് പെൺകുട്ടികൾ ഉണ്ടാകും എന്നല്ലേ അനുപമ ചേച്ചി പറഞ്ഞത്. അവരെയൊക്കെ രക്ഷിക്കണമെങ്കിൽ അങ്ങനെയൊരു വീഡിയോ ആ ഫോണിൽ ഉണ്ടായേ തീരൂ. അവൾ വീണ്ടും മനസ്സിരുത്തി ഒന്നുകൂടി ആലോചിച്ചു. ഫോണിൽ എവിടെയെങ്കിലും സീക്രട്ട് ഫോൾഡർ ഉണ്ടെങ്കിലോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആരും അങ്ങനെ പരസ്യമായി വെക്കില്ലല്ലോ. അതെല്ലാം എവിടെയെങ്കിലും സീക്രട്ടായിട്ട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. എന്നിട്ടും അവൻ പല രീതിയിലുള്ള ഫോട്ടോകളെല്ലാം ഗാലറിയിൽ നേരെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പക്ഷേ ഫോൺ ആരും എടുത്തു നോക്കില്ല എന്നൊരു വിശ്വാസം കൊണ്ടാവാം.
ചിലപ്പോൾ കൂടെയുള്ള കൂട്ടുകാരും ഈ തരത്തിലുള്ള ആളുകളായിരുന്നിരിക്കാം. ആ ചിന്തയിൽ അവൾ ഫോൺ എടുത്ത് വീണ്ടും ഒന്നുകൂടി ഗാലറിയിൽ തപ്പി. എവിടെയൊക്കെയോ ടച്ച് ചെയ്ത് വന്നപ്പോൾ ഒരു ഫോൾഡർ തുറന്നു വന്നു. പക്ഷേ അതിന് പാസ്വേഡ് അടിച്ചാൽ മാത്രമേ തുറന്നു വരികയുള്ളൂ. ലോക്ക് ചെയ്തു വച്ചിരിക്കുന്ന ഫോൾഡറാണ്. അങ്ങനൊരു വീഡിയോ ഉണ്ടെങ്കിൽ അതുറപ്പായും അതിനുള്ളിലായിരിക്കുമെന്ന് ദേവു ഊഹിച്ചു. ഒന്ന് രണ്ട് പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ടും അത് തുറന്നു വന്നില്ല. 2-3 തവണ ട്രൈ ചെയ്തിട്ട് നടക്കാതെ ആയതും അത് ലോക്ക് വീണു. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാലേ അത് തുറക്കാൻ കഴിയൂ. അവൾക്കാകെ ഭ്രാന്ത് പിടിച്ചു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് അവൾ ഫോണിൻ്റെ വാട്സാപ്പ് തുറന്നു. വാട്സാപ്പും ലോക്കായിരുന്നു. എങ്കിലും അത് സ്ക്രീൻ ലോക്കിൻ്റെ പാറ്റേൺ തന്നെയായിരുന്നു ഇട്ടിരുന്നത്. അതവൾ വേഗം തുറന്നു. അതിലാദ്യം തന്നെ ശ്രേയ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ കോണ്ടാക്റ്റാണ് കിടക്കുന്നത്. അവൾ അതെടുത്ത് നോക്കി. അവൾക്കാകെ അറപ്പ് തോന്നി. വായിക്കുമ്പോൾ അത്രയും അറപ്പും വെറുപ്പും തോന്നുന്ന കുറേ ചാറ്റുകൾ. അവളുടെ കുറേ ഡ്രസ്സുള്ളതും ഇല്ലാത്തതുമായ ചിത്രങ്ങൾ. മുകളിലേക്ക് ഒന്നുകൂടി നോക്കിയപ്പോൾ അവനും അവളും കൂടിയുള്ള കുറേ ഫോട്ടോകൾ, ചേർന്ന് നിൽക്കുന്നതും കിസ് ചെയ്യുന്നതും ഒക്കെയായി. മുകളിലേക്ക് പോകും തോറും അത് കാണാൻ വയ്യാത്തതുപോലെ അവളത് മാറ്റി. എത്രയൊക്കെയാണെങ്കിലും മനസ്സിൽ അവൻ തന്നോട് അങ്ങനെ ചെയ്യില്ല എന്നൊരു വിശ്വാസം എവിടെയോ ബാക്കിയുണ്ടായിരുന്നു. അതാണ് ഈ നിമിഷം ഇതുകൊണ്ടില്ലാതായത്. അവൾക്കുറക്കെ കരയാൻ തോന്നി. സ്വയം വേദനിക്കാൻ തോന്നി. തന്നോട് തന്നെ ദേഷ്യം തോന്നി. കുറെ കരഞ്ഞു. വീണ്ടും ഫോൺ എടുത്തു നോക്കി. പാസ്വേഡായിട്ട് ഫോൾഡറിൽ ശ്രേയ എന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയതും അത് ഓപ്പണായി. അതിലും ഇതുപോലെയുള്ള കുറേ വീഡിയോകൾ. അതിൽ അനുപമയുടെ വീഡിയോയും അവൾ കണ്ടു. അതുകൂടിയായതും മനസ്സിന്റെ സമനില തെറ്റുന്നത് പോലെ തോന്നി ദേവുവിന്. ആകെ വല്ലാത്തൊരവസ്ഥയിലേക്കായി പോയി അവൾ. ആ രാത്രി അവളുടെ കണ്ണുകൾ തോർന്നില്ല. ഓരോന്നാലോചിച്ചും ഓർത്തും അവ പെയ്തുകൊണ്ട് തന്നെയിരുന്നു. ശ്രീജിത്ത് അപ്പോഴും അവന്റെ ഫോൺ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴും അവന്റെ മനസ്സിൽ ദേവു അതെടുത്തു കാണും എന്നൊരു ചിന്ത പോലും ഇല്ലായിരുന്നു. ദേവു പറഞ്ഞതുപോലെ പിറ്റേ ദിവസം തന്നെ ഫോണായി അവരെ കാണാൻ വരാമെന്ന് പറഞ്ഞു. ഈയൊരു കാര്യത്തിൽ തന്നെ അച്ഛനും അമ്മയും അന്ന് തന്നെ എതിർത്തതാണ്. അപ്പോ അവരുടെ തീരുമാനത്തേക്കാൾ തനിക്ക് വലുത് അവനോടുള്ള സ്നേഹമായിരുന്നു. അവരറിയാതെ തന്നെ വീണ്ടും ആ ബന്ധം തുടർന്നു. പക്ഷേ അതിൽ തനിക്ക് താനായി തന്നെ വരുത്തിവെച്ച ഏറ്റവും വലിയ ദുഃഖഭാരമായിരുന്നു. പക്ഷേ ഇനിയെങ്കിലും ഈ കാര്യങ്ങളെല്ലാം അച്ഛനോടും അമ്മയോടും തുറന്നു പറയണം. അല്ലെങ്കിൽ ഇതിനെ ചൊല്ലി ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും താങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇപ്പോൾ തന്നെ അന്നത്തെ സംഭവത്തിന് ശേഷം തന്നോട് രണ്ടു പേർക്കും വല്ലാത്തൊരകൽച്ചയാണ്. അത് ഇനിയും കൂടുന്നതിന് മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് ശരിയെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അന്ന് അനുപമയെ കണ്ടത് മുതൽ ഇന്നിപ്പോൾ ഈ ഫോൺ കൊടുക്കാൻ പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും അച്ഛനെയും അമ്മയെയും അറിയിക്കണം എന്നവൾ തീരുമാനിച്ചു. അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോൾ ആദ്യം അച്ഛൻ അവളുടെ മുഖം നോക്കി ഒരെണ്ണം കൊടുക്കുകയാണ് ചെയ്തത്. അമ്മയും നല്ലത് പറയുക തന്നെ ചെയ്തു. പക്ഷേ അതെല്ലാം കേൾക്കാനും കൊള്ളാനും താൻ ബാധ്യസ്ഥയാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ എതിർത്തില്ല. എല്ലാം നിന്ന് കൊള്ളുകയും കേൾക്കുകയും ചെയ്തു. പക്ഷേ എന്തൊക്കെ സഹിച്ചിട്ടായാലും കാര്യങ്ങളെല്ലാം അവരെ അറിയിക്കണമെന്നവൾ തീരുമാനിച്ചു.
അച്ഛനോടും അമ്മയോടും അനുപമയുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ അവരാദ്യം എതിർക്കുകയാണ് ചെയ്തത്. പോലീസിൽ കേസാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടത് വല്ലാത്ത പുലിവാലാകുമെന്ന് പറഞ്ഞ് അവളെ എതിർത്തു. പക്ഷേ ദേവു അവരെ പക്വതയോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്തത്. ഇതുപോലെ അവൻ ഇനിയും ഒരുപാട് പെൺകുട്ടികളെ ചെയ്യും, അല്ലാതിരിക്കണമെങ്കിൽ ഇങ്ങനെയൊരു കാര്യം ഇപ്പോൾ ചെയ്യണമെന്ന് അവൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഒടുക്കം എങ്ങനെയൊക്കെയോ പറഞ്ഞു വന്നപ്പോൾ അച്ഛനും അമ്മയും അവൾക്ക് കൂടെ നിൽക്കാമെന്ന് സമ്മതിച്ചു. അതിനു പിറ്റേന്ന് അച്ഛനും ദേവുവും ചേർന്നാണ് അനുപമയെ കാണാൻ ചെന്നത്. അനുപമയും കൂടെ അവളുടെ ഭാവി ഭർത്താവും ഉണ്ടായിരുന്നു. ഫോണും പാസ്വേഡും എല്ലാം അവർക്ക് ദേവു കൈമാറി. ഈ കാര്യം പോലീസിൽ അറിയിച്ച് കേസാക്കണമെന്നൊരു ഡിമാൻഡ് മാത്രമായിരുന്നു ദേവുവിലുണ്ടായിരുന്നത്. 17 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടിയുടെ ദൃഢമായ ചോദ്യം അനുപമയെയും ദേവരാഗിനെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തി. ആദ്യമൊക്കെ അങ്ങനെ ഒരു കാര്യം താല്പര്യമില്ലായിരുന്നുവെങ്കിലും ദേവു പറഞ്ഞപ്പോൾ അതുതന്നെയാണ് ശരിയെന്ന് അവർക്കും തോന്നി. പോലീസിൽ കേസ് കൊടുത്തു. ഒരിക്കലും ദേവുവിൻ്റെ പേര് ഇതിലേക്ക് വലിച്ചിടില്ല എന്ന് അവരും ഉറപ്പ് കൊടുത്തിരുന്നു. ദേവു അവനുമായുള്ള എല്ലാ കണക്ഷൻസും നിർത്തി. പിന്നീട് ദേവു അവനുമായോ ആരതിയായോ സംസാരിച്ചില്ല. അവൻ നൽകിയ ഫോണെല്ലാം അവൾ കളഞ്ഞു. ഒന്നും അറിയാത്തതുപോലെയാണ് പിന്നീട് കഴിഞ്ഞത്. ദേവുവിന് ആകെയുണ്ടായിരുന്ന സങ്കടം ആരതിയുടെ അമ്മയെക്കുറിച്ച് ഓർത്ത് മാത്രമാണ്. അതൊരു പാവമാണ്, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. മോൻ ഇങ്ങനെയൊക്കെയാണെന്ന് അറിയുമ്പോൾ പാവം തകർന്നു പോകും. അവൻ്റെ അച്ഛനായിട്ട് തന്നെയും അവർക്കൊരു സമാധാനവും സ്വസ്ഥതയും കൊടുത്തിട്ടില്ല. അയാൾ വല്ലാത്തൊരു സ്വഭാവമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ കൂടെ ചേർന്ന് പോകുന്നത് തന്നെ വലിയ സഹനശക്തി ഉള്ളതുകൊണ്ട് മാത്രമാണ്. അവരൊരു പാവം സ്ത്രീയാണ്. സ്വന്തം മോൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തു, അത് പോലീസ് കേസൊക്കെ ആയി എന്നറിഞ്ഞാൽ അത് അവർക്ക് ഒരിക്കലും സഹിക്കാനാവില്ല എന്നോർത്ത് മാത്രമായിരുന്നു ദേവുവിന് ദുഃഖം. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. ബൈ.